കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി ജനഹൃദയങ്ങൾ കീഴടക്കിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം 2024 ജൂലൈ 18 മുതൽ യുകെയുടെ വിവിധ മേഖലകളായ വാട്ട്ഫോർഡ്, മാഞ്ചസ്റ്റർ, ഇപ്സ്വിച്ച്, ഓക്സ്ഫോർഡ് എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടന്നു. തുടർന്ന് OICC UK national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് ശ്രീ കെ കെ മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ ചടങ്ങിൽ ഉമ്മൻചാണ്ടി സാറിന്റെ മകനും പുതുപ്പള്ളി എംഎൽഎയുമായ ശ്രീ ചാണ്ടി ഉമ്മൻ, KPCC vice president Shri V P Sajeendran, മുൻ എംഎൽഎ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ ശ്രീ എം എം നസീർ, ശ്രീ റിങ്കു ചെറിയാൻ, OICC global president Shri James കൂടൽ എന്നിവർ അടങ്ങുന്ന വേദിയിൽ വെച്ച് കെപിസിസിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എംപി അനുസ്മരണ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിച്ചു. അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ യുകെ ചാപ്റ്റർ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. അനുസ്മരണ ചടങ്ങിൽ OICC general secretary Babykutty George സ്വാഗതം പറഞ്ഞു. തുടർന്ന് പ്രസിഡന്റ് കെ കെ മോഹൻദാസ് കെപിസിസി president K സുധാകരനെ പൊന്നാട അണിയിച്ച് ആദരം കൊണ്ടു. അധ്യക്ഷ പ്രസംഗം നടത്തി. അനുസ്മരണ സമ്മേളനത്തിന് റീജിയൻ പ്രസിഡന്റ് വിൽസൺ ജോർജ് നന്ദി പറഞ്ഞു. വിശിഷ്ട അതിഥികളായി എത്തിച്ചേർന്ന യുകെ പാർലമെന്റ് എംപി സോജൻ ജോസഫിനെയും കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാലിയെയും ഒഐസിസിക്ക് വേണ്ടി കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. നാട്ടിൽ നിന്നെത്തിയ എംഎൽഎ ചാണ്ടി ഉമ്മനും കെപിസിസി വൈസ് പ്രസിഡന്റ് വി പി സജീന്ദ്രൻ ജിയും ജനറൽ സെക്രട്ടറിമാരായ എം എം നസീർ ജിയും റിങ്കു ചെറിയാൻ ജിയും യുഎസിൽ നിന്നെത്തിയ ഗ്ലോബൽ പ്രസിഡന്റ് ജെയിംസ് കൂടൽ, ഐഒസി യുകെ പ്രസിഡന്റ് കമൽ ദീവാൾ അടക്കം നേതാക്കൾ അനുസ്മരണ പ്രസംഗം നടത്തി. തുടർന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പ്രതിനിധി രാംജിത്ത്, മുൻ mayor Manju Shahul Hameed, reverend father doctor Ninan V George, KMCC നേതാവ് കരിമ്പായി അടക്കം വിവിധ സംഘടനകളുടെ നേതാക്കൾ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ഉമ്മൻചാണ്ടി സാറിന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. ഈ പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച വർക്കിംഗ് പ്രസിഡന്റുമാരായ സുജു ഡാനിയേൽ, അപ്പ ഗഫൂർ, മണികണ്ഠൻ, Philip Abraham, Europe coordinator Sunil Raveendran, Europe വനിതാ coordinator Shinu Mathew, OICC vice president Alzahar Ali, treasurer Jawaharlal Saju Antony, Surrey region general secretary Sabu George, media coordinator Thomas Philip George, Croydon committee president Lilia Paul, Alana Nanditha, photography ചെയ്ത സന്തോഷ് ബെഞ്ചമിൻ, ബിനോയ് ഫിലിപ്പ്, റോണി ജേക്കബ്, സോണി ചാക്കോ, അഷറഫ് വർക്കല, ജോർജ് അടയൂർ, ജയൻ റാൻ, ജമാൽ രാജൻ പടിയിൽ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനം പരിപാടിയുടെ വിജയത്തിന് കാരണമാക്കി. ഏവർക്കും നന്ദിയും കടപ്പാടും പ്രസിഡന്റ് അറിയിച്ചു. News desk, Magnavision.